ഹലോ, ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുറഞ്ഞ മുതൽ മുടക്കിലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഇരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങരുത്. ഈ social media social media business തുടങ്ങാൻ പോകുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഓൾറെഡി ബിസിനസ് ഉള്ളവർക്കും സോഷ്യൽ മീഡിയനെ ഉപയോഗിക്കാം. കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സോഷ്യൽ മീഡിയനെ ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ ഓപ്പറേഷണൽ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലില്ല. മറ്റെന്തൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാലും, ഈവൻ ആമസോൺ ആവട്ടെ ഫ്ലിപ്കാർട്ട് ആവട്ടെ, അതിലൊക്കെ പ്രൊഡക്റ്റൊക്കെ സെല്ല് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ തന്നെ ജി എസ് ടി ഒരു തലവേദനയാണ് പലർക്കും. ഇരുപത് ലക്ഷത്തിൽ താഴെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജി എസ് ടി ആവശ്യമില്ല. പക്ഷേ ഈവൻ അങ്ങനൊരു നിയമം ഉണ്ടെങ്കിൽ കൂടി ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളെല്ലാം തന്നെ ഇത് മാൻഡേറ്റ് ചെയ്യുന്നുണ്ട്, നിർബന്ധമായിട്ട് എടുത്തേ പറ്റൂ. അത് ഇരുപത് ലക്ഷമാണെങ്കിലും ഇരുപത് രൂപയാണെങ്കിലും എടുത്തേ പറ്റൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഓരോ ടൈമിലും നിങ്ങൾ ടാക്സ് അടയ്ക്കണം. സോഷ്യൽ മീഡിയയിൽ ഈ വക തലവേദനകളൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പരീക്ഷിച്ച് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മളുടെ കേരളത്തിലെ ഈ മലയാളി കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് പവറുള്ളവർ പ്രവാസികളാണ്. അപ്പോൾ പ്രവാസികളെ നമുക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതിലൂടെ? സോഷ്യൽ മീഡിയയിലൂടെ. നിങ്ങളുടെ ബിസിനസ്സിനെ സോഷ്യൽ മീഡിയയിലേക്ക് പറിച്ച് നട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ സോഷ്യൽ മീഡിയയും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസിങ് പവറുള്ള പ്രവാസികൾക്ക് അവരുടെ ആ നാട്ടിൽ എവിടെയാണ്, ഏത് വിദേശ രാജ്യത്താണ് അവിടെ അവരുള്ളത്, അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് അവർക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീഡിയോ ആയിരിക്കാം, നിങ്ങളിടുന്ന പോസ്റ്റർ ആയിരിക്കാം. ഇത് എനിക്ക് അനുഭവമുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് മറ്റേ കീ ഹോൾഡർ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഞാൻ സെയിലിൽ കൊടുക്കുക. അത് സെല്ല് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നത് പ്രവാസികളുടെ അടുത്തു നിന്നാണ്. കാരണം അവർ അങ്ങോട്ടേക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കാനല്ല, അവർ അവരുടെ നാട്ടിലെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ അവിടെ നിന്ന് ഓർഡർ തന്നത്. അതായത് ഒരു ഉദാഹരണം, ഇപ്പോൾ യു എ ഇയിലുള്ളൊരു പ്രവാസി എനിക്ക് ഓർഡർ തന്നത് അവരുടെ യു എ ഇയിലെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാനല്ല, നാട്ടിലുള്ള അവരുടെ ഫാമിലി ഉണ്ടല്ലോ ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഓർഡർ തന്നെ. പേയ്മെൻറ്റ് എല്ലാം വന്നത് നമുക്ക് യു എ ഇന്നായിരിക്കും, പക്ഷേ അഡ്രസ്സ് അവരുടെ നാട്ടിലുള്ള ആ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനായിരിക്കും ഇത് തന്നെ. ഇത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് കൊടുക്കുക. സോഷ്യൽ മീഡിയ അല്ലാതെ വേറെ ഏത് പ്ലാറ്റ്ഫോമിൽ അത് നടക്കാം? ഇപ്പം നിങ്ങൾ ലോക്കൽ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നല്ലത് തന്നെ. ഷോപ്പിൽ കസ്റ്റമേഴ്സ് അധികം ഉണ്ടെന്ന് വിചാരിക്കുക, പ്രശ്നമൊന്നുമില്ല, നല്ലൊരു ബിസിനസ് മോഡൽ തന്നെയാണ് റീറ്റെയിൽ. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ലൊക്കേഷനിൽ ലിമിറ്റഡ് ആണ്.
ആ ഒരു പരിസരത്തുള്ള ആളുകളുടെ ഓർഡർ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടണുള്ളൂ. പല പല ഓവർ ഹെഡുകളുണ്ട്, അതായത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പല എക്സ്പെൻസുകളുണ്ട്, റെൻറ്റ്, എംപ്ലോയീസിൻ്റെ സാലറി, അങ്ങനെ പല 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 ഓവർ ഹെഡുകൾ നമുക്കിതിൽ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതൊന്നുമില്ല, ലൊക്കേഷൻ ലിമിറ്റഡ് ആയിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് തരക്കേടില്ലാത്ത റീച്ച് ഇൻസ്റ്റഗ്രാമിൽ വന്നെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ നല്ല രീതിയിൽ വന്നെന്ന് വിചാരിക്കുക. അതിനെ നമുക്ക് വീണ്ടും വീണ്ടും ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വൺസ് അതിൻ്റെ പ്രൈസ് കറക്റ്റാണ്, ആ മോഡൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ആ തരക്കേടില്ലാതെ അത് സോഴ്സ് ചെയ്യാൻ സാധിക്കും, എത്ര എണ്ണം വേണമെങ്കിലും സോഴ്സ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ വീണ്ടും വീണ്ടും ബൂസ്റ്റ് ചെയ്യാം, പരീക്ഷണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. ഇതാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഗുണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഇരിക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിലാണ്. ഇനി അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോർ സെവൻ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാം. നിങ്ങൾ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി ആറ് മണി വരെയുള്ള ഒരു ബിസിനസ്സല്ല, ട്വൻറ്റി ഫോർ സെവനിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാം. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ കൺസ്യൂം ചെയ്യണത് പല പല ടൈമിലായിരിക്കാം. ഇപ്പം നമ്മൾ രാത്രി കിടന്നുറങ്ങിയായിരിക്കും, നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരിക്കും, രാവിലെ എഴുന്നേറ്റത് ഷിപ്പ് ചെയ്യുക. ഓൺലൈൻ സർവീസ് ആണെങ്കിൽ, ഡിജിറ്റൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ലിമിറ്റഡും അല്ല, ടൈം ലിമിറ്റഡും അല്ല, നമുക്ക് ട്വൻറ്റി ഫോർ അവറിൽ ഇത് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആമസോണിലൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വാങ്ങാമല്ലോ. ആമസോൺ തുറക്കുന്ന സമയം എത്ര മണിക്ക് ആമസോൺ തുറക്കാന്നുള്ള അങ്ങനെ ഒന്നുമില്ലല്ലോ. നിങ്ങൾക്ക് പത്ത് മണിക്കാണെങ്കിൽ പത്ത് മണിക്ക് വാങ്ങിക്കാം, രാത്രി ഒരു മണിക്കാണെങ്കിൽ ഒരു മണിക്ക് വാങ്ങിക്കാം. ട്വൻറ്റി ഫോർ സെവൻ ആണ്. ഇതേ ഒരു ബിസിനസ് മോഡൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങളൊരു ഷോപ്പാണെങ്കിൽ സമയമുണ്ട്, അത് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനൊക്കെ ടൈമുണ്ട്. വളരെ ലിമിറ്റഡ് റിസോഴ്സിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഡേ വൺ മുതൽ തന്നെ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങണം. സോഷ്യൽ മീഡിയയിൽ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഫ്രീ ആയിട്ട് തന്നെ അധിക സമയം നമുക്ക് ധാരാളം പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു അവസരം ഇന്ന് നിലവിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയാണ്. ലോ കോസ്റ്റിൽ, വളരെ ലോ കോസ്റ്റിൽ ധാരാളം ആളുകൾ ഇത് ഓൾറെഡി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് ഉണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തണം, അതിൻ്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.